കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
മലയോര ഹൈവേ കാളികാവ് കരുവാരക്കുണ്ട് റീച്ചിന്റെ അവസാനഘട്ട ടാറിംഗ് പൂർത്തീകരിച്ചു. കരുവാരക്കുണ്ട് ചിറക്കൽ മുതൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ള റീച്ചിലാണ് ടാറിംഗ് പൂർത്തീകരിച്ചത്.
മലയോര ഹൈവേ നിർമ്മാണത്തിൽ കാളികാവ് കരുവാരകുണ്ട് റീച്ച് പ്രവൃത്തി തുടക്കം മുതൽ തന്നെയേറെ വിവാദങ്ങളുണ്ടായിരുന്നു. റോഡ് പ്രവൃത്തി നീണ്ടുപോയതോടെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വന്നതും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കരുവാരകുണ്ട് ഭാഗത്ത് വ്യാപാരികളും നാട്ടുകാരും പ്രത്യക്ഷ സമരങ്ങളുൾപ്പെടെ നടത്തിയിരുന്നു. ടാറിംഗ് വൈകുന്നതിനെതിരെ നേരത്തെ ഒട്ടേറെ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. കണ്ണത്ത് നിന്നാണ് രണ്ടാം ഘട്ടം തുടങ്ങിയത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ടാറിംഗ് നടത്തിയത്. ചില ഭാഗങ്ങളിൽ ഡ്രെയിനേജ് നിർമ്മാണം ബാക്കിയുണ്ട്. കാളികാവ് മുതൽ പൂക്കോട്ടുംപാടം വരെയും പൂക്കോട്ടുംപാടം മുതൽ നിലമ്പൂർ വരെയുമുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇതിനിടെ റോഡിലെ ചെങ്കോട് പാലവും കല്ലാമൂലയിലെ ചെറിയ പാലവും പുതുക്കിപ്പണി നടത്തിയിട്ടില്ല. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ പാലങ്ങൾ ഈ വേനലിൽ തന്നെ പുതുക്കിപ്പണിയുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. ടാറിംഗ് പൂർത്തിയായതോടെ റോഡിലൂടെ വേഗത്തിൽ യാത്ര ചെയ്യുന്നവർ ചെങ്കോട് പാലത്തിൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.